ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഭാഗ്യ നമ്പരും ഭാഗ്യ ദിവസവും ഭാഗ്യ കളറും ഭാഗ്യ രത്നം അതുപോലെ തന്നെ ഉപാസനാമൂർത്തികളെക്കുറിച്ചാണ്. ഇപ്പോൾ ഓരോ നക്ഷത്രത്തിൻ്റെ ഉപാസനമൂർത്തി പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു ജ്യോതിഷിയെ കണ്ടിട്ട് നിങ്ങളുടെ ദശാകാലത്തിൻ്റെ സമയവും കൂടെ നോക്കിയതിന് ശേഷം അവർ പറയുന്ന ദശാനാഥനെയും കൂടെ നിങ്ങൾ പൂജിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കല്ലുകൾ രത്നങ്ങളെല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ല കടയിൽ നിന്ന് തന്നെ നല്ല കല്ല്, ഒറിജിനൽ കല്ല് വിൽക്കുന്നത് മാത്രമേ നിങ്ങൾ മേടിച്ച് ധരിക്കാവൂ. അല്ലാതെ ഓരോരുത്തർ കൊണ്ടുവന്ന് ഡ്യൂപ്ലിക്കേറ്റഡൊക്കെ വിൽക്കും. അതൊന്നും മേടിച്ച് ധരിച്ചാൽ നെഗറ്റീവ് ഫലങ്ങളെ തരത്തുള്ളൂ. അതുകൊണ്ട് അതെല്ലാം നമ്മൾ അറിഞ്ഞ് വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഉത്രട്ടാതി നക്ഷത്രത്തിനെ കുറിച്ചായിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് രേവതി നക്ഷത്രത്തിനെ കുറിച്ചാണ്. രേവതി നക്ഷത്രത്തിൻ്റെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയുമാണ്. ഇവരുടെ ലക്കി നമ്പർ അഞ്ചാണ്. ഇവരുടെ ലക്കി ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയാണ്. ഇവർ ധരിക്കേണ്ടുന്ന കളറെന്ന് പറയുന്നത് പച്ച, മഞ്ഞ. ഇവർ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് മരതകക്കല്ലാണ്. ഒന്നും കൂടെ പറയാം, രേവതി നക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് മഹാവിഷ്ണു മഹാലക്ഷ്മി. ഇവർ ധരിക്കേണ്ടുന്ന കല്ലെന്ന് പറ ധരിക്കേണ്ട അവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് അഞ്ച്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ച. ഭാഗ്യ കളറെന്ന് പറയുന്നത് പച്ച, മഞ്ഞ. ഇവർ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് മരതകക്കല്ലാണ്. അപ്പോൾ നിങ്ങൾ പുതിയ വണ്ടിയെല്ലാം എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് വരുന്ന രീതിയിൽ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. വല്ല ഇൻ്റർവ്യൂവിനോ എക്സാമിനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ലക്കി കളറായ പച്ച, മഞ്ഞ തരിക ആ കളറും കൂടെ ഇടകലർന്ന ഷർട്ട്, ചുരിദാറൊക്കെ ഇടാൻ ശ്രമിക്കുക. നമ്മുടെ ഉപാസനാമൂർത്തി നമ്മൾ നിത്യവും പൂജയിൽ നമ്മൾ ഓരോ ദൈവങ്ങളെ ആരാധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഓരോ നക്ഷത്രത്തിനുമുള്ള ഉപാസനാമൂർത്തികളൂടെ പൂജിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതെല്ലാം ചെയ്താലും ചേച്ചി എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ഓരോരുത്തർക്കും ജനിക്കുമ്പോൾ തന്നെ കുറേ കണ്ടകശനി, ഏഴര ശനി, പാദശനി എന്നും പറഞ്ഞ് കുറേ ഉണ്ട്. പിന്നെ നമ്മുടെ മുന്നോറുകൾ ചെയ്ത പാപത്തിൻ്റെ ഫലം നമുക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളതും അനുഭവിക്കണം. അതിനോടൊപ്പം നമ്മൾ ഇതും കൂടെ ചെയ്തു പോയാൽ അതിൻ്റെ കാഠിന്യം കുറച്ച് കുറഞ്ഞു കിട്ടും. അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നല്ലത് വരികയാണെങ്കിൽ മെസ്സേജ് വിടാം. അതല്ല ഒന്നും നടന്നില്ലെന്നുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞ് മെസ്സേജ് വിടാം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ കാര്യങ്ങളും ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഇടയിൽ വെച്ച് കുറച്ച് പറയാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന്, അത് ഏത് സമയവും പോകാം. അപ്പോൾ ഇത് പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരുന്നതായിരുന്നു. അത് മണി മണി വന്നു കഴിഞ്ഞാൽ അത് പോകും. അത് അതുകൊണ്ട് ഇരുപത്തേഴ് നക്ഷത്രവും പറഞ്ഞ് തീർക്കാൻ കഴിഞ്ഞു. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. എൻ്റെ മീനാ നിങ്ങളുടെ സൈഡിലാണ്ട് കിടന്ന് ഇങ്ങനെ കറങ്ങുന്നത്. ഞാനിവിടെ ഒരു ജാറിനകത്തിട്ട് വെച്ചിട്ടുണ്ടേ. വെളിയിൽ വലിയ അല്ലാതെ ഉണ്ട്, ഫിഷ് ടാങ്കുണ്ട്. ഇത് വെറുതെ ഞാൻ ഒരെണ്ണം സ്പൈഡർമാൻ ഇതൊരെണ്ണം ഇട്ട് വെച്ചിരിക്കുക, കുറേ ദിവസമായി. അപ്പോൾ പോയിട്ട് വരാം.